നമസ്കാരം വീട്ടിൽ സുഖാണോ? ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വീട്ടിലിരിക്കാം, സുഖമായിട്ട് കിടന്നുറങ്ങാം. പക്ഷേ നമ്മുടെ എന്താ പറയാ, എം ക്യു അക്കാഡമിയുടെ അല്ലെങ്കിൽ my Queen സലൂണിന്റെ ഇനോഗ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എത്രയധികം പേര് ഇവിടെ എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ പ്രദീപേട്ടന്റെ അടുത്തൊരു വലിയ thank you പറയാണ്. എവിടെ പിന്നെ ചെറിയൊരു പിണക്കവും പറയാനുണ്ട്. എന്നെ ചേച്ചിന്ന് വിളിച്ചത് എന്റെ ഹൃദയത്തിൽ കൊണ്ടു. അപ്പോ ആ, പിന്നെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരോടും ഒരു ആ, വലിയ ഒരു നമസ്കാരം ആ, ആദ്യമേ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ടോട്ടലി പ്രദീപേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ജേർണിയാണ്. സോ ഈ ഒരു ഫാമിലിയിലേക്ക് എന്നെയും ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ ഒരു യാത്രയുടെ തുടക്കം കമലാക്ഷൻ ആ, ചേട്ടനിൽ നിന്നായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ എത്തുന്നത്. ഇരിട്ടിയില് നല്ലവരായിട്ടുള്ള നാട്ടുകാരുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് ഇനോഗ്രേഷന്. അപ്പോ ശരിക്കും നമുക്ക് ആർക്കാണ് കൂടുതൽ സുന്ദരനാവാനും അല്ലെങ്കിൽ സുന്ദരിയാവാനും ഇഷ്ടമില്ലാത്തത്? ഒന്ന് കൈപൊന്തിക്കാമോ? ഏ? അപ്പൊ നിന്റെ ബിയർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, താടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ സുന്ദരനാവാൻ വേണ്ടിട്ടല്ലേ? അപ്പടാ കയ്യിൽ നിന്ന് പോയിട്ടാ. നമ്മളെല്ലാരും കണ്ണാടിയുടെ മുന്നിൽ നോക്കുമ്പോ ഡേ ബൈ ഡേ എത്ര ദിവസം നമ്മൾ ഒരു തവണ കണ്ണാടിയുടെ മുന്നിൽ നോക്കും, ശരിയല്ലേ? അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ നോക്കും. സോ കൂടുതൽ സുന്ദരിയാവാനും സുന്ദരന്മാരാവാനായിട്ട് നിങ്ങൾക്കായിട്ട് my Queen's family salon ദാ നിങ്ങൾക്കായിട്ട് ഇരിട്ടിയിൽ ഇവിടെ നിങ്ങളുടെ കൺമുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ പ്രദീപേട്ടനും എൻറ്റയർ ടീമിനും വലിയ ആശംസകൾ നേരാണ്. ഒരുപാട് അഡ്വാൻസ് ടെക്നോളജീസ് ആയിട്ടാണ്, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഇപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടാവും പല സലൂൺസും, ഇപ്പം മക്കളൊരു സ്ഥലത്ത് കരയിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മൂക്ക് ഞാൻ ഇടിച്ചു വരുത്തും. ഈ മൂന്ന് കൊട്ടേഷനാണ് അമ്മ തന്നിട്ടുള്ളത്. ശ്രീകണ്ഠൻ സാറിന്റെ അടുത്ത് നേരിട്ട് അപ്പീൽ പോകാൻ അമ്മ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ കൂലിപ്പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വരുന്ന സമയത്ത് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി കണ്ടിരുന്നതാ. എനിക്കൊരു അടി കിട്ടിയില്ലെന്നേ ഉള്ളൂ നിർത്തിയതിന്. പക്ഷേ അതിന് ഞാൻ ഉത്തരവാദി. എവിടെ അമ്മ? ആഹാ, ഇവിടെ നിന്ന് ചിരിക്കാണോ? ദാ കൊട്ടേഷൻ കൊടുക്കാൻ പോണ അമ്മ ദേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ മനസ്സിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. അമ്മേ, ഇത്രയൊക്കെ സ്നേഹം, ഇപ്പൊ സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ ഒരു സ്നേഹത്തിനും അതുപോലെ അനു ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ നൂറ് ദിവസം കഴിഞ്ഞിട്ട് പറയാനാണ് എനിക്ക് ആഗ്രഹം. ഇങ്ങനെ ഞാൻ പറയാട്ടോ. ഒരു അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അനുവിനെ കരയിപ്പിക്കുന്നവരുടെ മൂക്കിടിച്ച് പറത്തെന്ന് പറഞ്ഞു. ഇതൊക്കെ അവള് നൂറ് ദിവസം കഴിഞ്ഞിട്ട് അവൾക്ക് വരാൻ പറ്റട്ടെ. ഇത്ര ദിവസം അവിടെ നിന്ന് ഗെയിം കളിക്കട്ടെ. എന്ത് എങ്ങനെ വരണം എന്നാ പറഞ്ഞേ? കപ്പും കൊണ്ട് വരണം എന്നാ അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇതൊക്കെയാണ് ശരിക്കും സ്റ്റാർ മാജിക്കിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്. വീട്ടിലൊരാളെ പോലെയാണ് എല്ലാരും കരുതണേ. അപ്പോ എല്ലാവർക്കും ഇൻ റിട്ടേൺ എനിക്ക് തരാൻ പറ്റുന്ന സ്നേഹം എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുത്തിട്ടേ ഞാൻ.
നൽകുന്നതിന് വേണ്ടി മൈക്യൂൻസ് എന്ന ഈ സ്ഥാപനം ആരംഭിച്ച നമ്മുടെ യുവ സംരംഭകൻ പ്രദീപേട്ടന് ഈ സ്ഥാപനത്തിനും എല്ലാവിധ ആശംസകളും നേർന്നു. നമ്മുടെ എല്ലാവരുടെയും സൗന്ദര്യ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുവാൻ ഈ സ്ഥാപനത്തിലൂടെ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.